നല്ല സൂപ്പർ കളർ ചാർട്ടിൽ UNSTITCHED SALWAR SUIT, അതും മൽച്ചന്തേരി ഫാബ്രിക്കിൽ. കളേഴ്സ് നോക്കി, മൽച്ചന്തേരിയിൽ ഫസ്റ്റ് ടൈം നമ്മൾ കൊണ്ടുവരണേ കേട്ടോ.
മൽച്ചന്തേരിയ
നല്ലൊരു പേർപ്പിൾ ഷെയ്ഡ്, നല്ലൊരു റസ്റ്റി ഓറഞ്ച്, നല്ല ജെറ്റ് ബ്ലാക്ക്, പിന്നെ മസ്റ്റാർഡ് യെല്ലോ. ഏത് കളർ എടുക്കും? കൺഫ്യൂഷൻ ആയാ? ഓപ്പൺ ചെയ്ത് കാണാം അല്ലേ നമുക്ക്.
കിട്ടില്ല സാധനം അല്ലേ?
സ്റ്റാൻഡേർഡ് ഐറ്റം അല്ലേ?
ആ,
എന്നാന്ന് വെച്ചാൽ ഇവിടെയൊന്നും ഒന്നും കൊടുത്തിട്ടില്ല, വെറുതെ പ്ലെയിൻ ആക്കിയിട്ടിട്ട്
ദാമൻ പാട്ടിൽ മാത്രമാണ് കേട്ടോ ഈ വർക്ക് വന്നിരിക്കണത്.
ഈ ഒരു ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിരുന്നു. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിന്റെ ലെങ്ത് ആണ്. ഏകദേശം ആ ഫിഫ്റ്റി ടു ഫിഫ്റ്റി വൺ ലെങ്ത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
അമ്പത്തൊന്ന് ഇഞ്ച് അമ്പത്തൊന്ന് ഇഞ്ചിൽ ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിന്റെ ബോട്ടം ഒന്ന് കാണിച്ചേ,
ബോട്ടം വരുമ്പോൾ പ്യുവർ ഷാന്തൂണിലാണ് കേട്ടോ വരുന്നത്.
ശാന്തൻ ബോട്ടം അല്ലേ?
അതെ,
ഓക്കെ, ഇനി ഇതിന്റെ ദുപ്പട്ടയും കൂടി വന്നിട്ട് കാണിച്ചു.
ദുപ്പട്ടയിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കണത്. ദുപ്പട്ടയിൽ ഈ ഹെവി വർക്ക് കൊടുത്തിരിക്കണോണ്ടാണ് ഈ ബോഡി പ്ലെയിൻ ആക്കി വെച്ചേക്കണത്.
സൈഡെല്ലാം സ്കാലപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇത് പ്ലെയിൻ ആക്കി ഇട്ടേക്കണത്, അതാണ് അതിൻ്റെ ഒരു
അതെ, അതായത് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ.
യെസ്, അതാണ് അതിൻ്റെ ഒരു ഫീൽ. അപ്പം അടുത്ത കളറാണ് അല്ലേ?
ഇതാ ട്രെൻഡിങ് കളറായിട്ടുള്ള വേണ്ട ഓറഞ്ച്.
ഇതിപ്പോഴത്തെ ട്രെൻഡിങ് കളർ അല്ലേ? കൊള്ളാം, അടിപൊളി. ഇത് താഴെ മുട്ടിക്കിടക്കാണല്ലോ നീ പിടിച്ചിട്ട്.
ആ അല്ല, അത് ഞാൻ അങ്ങനെ ഒരു സ്റ്റൈലില്
എന്താ ദുപ്പട്ടയും കൂടെ ഇട്ടോ. ദുപ്പട്ടയിൽ ചെറിയ ചെറിയ ബുട്ടാസ് വന്നിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ പറ്റുമോ നേരത്തെ?
ആ ത്രൂ ഔട്ട് ചെറിയ ചെറിയ ബുട്ടാസ് വന്നിട്ടുണ്ട്.
കണ്ടോ, these tiny little buttas.
പിന്നെ ഒരു Side വരുമ്പോൾ ചെറിയൊരു സ്കാലപ്പ് വർക്കും ഈ ഒരു സൈഡിലാണ് നല്ല ഹെവി ആയിട്ടുള്ളത് വന്നിരിക്കുന്നത് കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് കളറാണ് ബ്ലാക്ക്.
നെക്സ്റ്റ് വൺ നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കേട്ടോ.
പിന്നെ പറയേണ്ട ആവശ്യമില്ല, എവർഗ്രീൻ കളർ അല്ലേ?
ബ്ലാക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതെ,
ഇതാ ദുപ്പട്ട പിടിച്ചോ. ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടല്ലോ ഈ ദുപ്പട്ടയ്ക്ക്, കണ്ടോ?
ദുപ്പട്ട ഇങ്ങനെ നല്ല ലെങ്ത്തും ഉണ്ട്, അത്യാവശ്യം നല്ല വിഡ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ.
അടുത്ത കളർ കൂടി കാണാം.
ഇതാ ലാസ്റ്റ് ഷെയ്ഡ് mustard yellow.
അപ്പം ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് അല്ലേ? Okay, എല്ലാം നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ് കേട്ടോ കൊണ്ടുവന്നേക്കണേ, ഒരു കളർ പോലും മിസ് ചെയ്യാനില്ല.
ദുപ്പട്ട ദാ ഇങ്ങനെ വരും.
ഇനി ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം.
ആ
ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ആ ഒരു പ്രൈസ് റേഞ്ച് വരാൻ കാരണം മൽച്ചന്തേരിയാണ്.
മൽച്ചന്തേരി ആയതുകൊണ്ടാണ്.
പിന്നെ ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ ലെങ്ത്, വിഡ്ത്ത്, അതിലെല്ലാം പ്രൈസ് ഫാക്ടറാണ്.
പിന്നെ ഇതൊക്കെ ഫുൾ എംബ്രോയ്ഡറി ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വെബ്സൈറ്റ് ത്രൂ.
വാട്സപ്പ് ത്രൂ അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ കോൺടാക്ട് ചെയ്യാം. Thank you.